നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. നിലമ്പൂർ മുണ്ടേരി ഉൾവനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യത്തിൽ ഹർജിക്കാരനായ ആര്യാടൻ ഷൗക്കത്തിന് നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ഹർജി നൽകിയത്. എന്നാൽ ഹർജിക്കാരന് ഇപ്പോഴും എം എൽ എ ആയ സാഹചര്യത്തിൽ വിഷയത്തിൽ സജീവ ഇടപെടൽ വേണമെന്ന് ചീഫ് ജസ്റ്റിസ് നിതിൻ ചാന്ദർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. കോടതിയുടെ നിർദ്ദേശത്തിന് കാത്തുനിൽക്കാതെ തന്നെ ജനസേവനത്തിന് പോസിറ്റീവ് സമീപനം പ്രതീക്ഷിക്കുകയാണെന്നും വ്യക്തമാക്കി. പ്രദേശത്തെ ആദിവാസികൾ ആശ്രയിക്കുന്ന പാലം പ്രളയത്തിൽ തകർന്നെങ്കിലും പുനർനിർമ്മിച്ചിട്ടില്ല എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാലം നിർമ്മാണം ഓഗസ്റ്റ് ഇരുപതിന് പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ നിർമ്മാണ പുരോഗതി അറിയിക്കാൻ ഇന്നലെ സർക്കാരിന് കഴിഞ്ഞില്ല. ഇത്രയും ദിവസത്തിനകം പാലം എങ്ങനെ പൂർത്തിയാക്കുമെന്നും കോടതി ചോദിച്ചു. കനത്ത മഴ കാരണമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നത് എന്ന് സർക്കാർ വാദിച്ചു. എന്നാൽ മഴ പ്രതീക്ഷിച്ചതാണല്ലോ എന്ന് കോടതി പറഞ്ഞു.